السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3117. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെറ്റ് ചെയ്താൽ ശിക്ഷ ലഭിക്കാത്തവർ, അവരെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, റുഫിഅൽ ഖലമു അൻ സലാസ, മൂന്ന് ആളുകളെ തൊട്ട് കലം ഉയർത്തപ്പെട്ടിട്ടുണ്ട്, അഥവാ അവരുടെ തെറ്റുകൾ രേഖപ്പെടുത്തില്ല. കലം എന്ന് പറഞ്ഞാൽ പേന, അപ്പോൾ പേന കൊണ്ട് എഴുതുന്ന സംവിധാനം ഉണ്ടാകില്ല എന്നർത്ഥം. അതായത് ഈ മൂന്ന് വിഭാഗങ്ങളുടെ തെറ്റുകൾ ശിക്ഷിക്കപ്പെടുന്ന രൂപത്തിൽ അവരുടെ തെറ്റുകളായിട്ട് രേഖപ്പെടുത്തപ്പെടുകയില്ല. ഒന്ന് അസ്വബി, കുട്ടി, ഹത്താ യഹ്തലിമ, അവൻ പ്രായപൂർത്തിയാകുന്നവരെ. പ്രായപൂർത്തിയാവാത്ത കുട്ടി അവൻ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ ലഭിക്കില്ല, കാരണം അവൻ കുട്ടിയാണ്. വാനിൽ മഴത്തൂഹി ഹത്താ യുഫീഖ, ഭ്രാന്തൻ, ബുദ്ധി നഷ്ടപ്പെട്ടവൻ അഥവാ ഭ്രാന്തൻ, അവനും ശിക്ഷയില്ല. ഹത്താ യുഫീഖ, അവൻ്റെ ഭ്രാന്ത് മാറുന്നത് വരെ, അവൻ്റെ അസുഖം മാറുന്നത് വരെ അവൻ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ ഉണ്ടാവില്ല. വാനിൻ നാഇമി ഹത്താ യസ്തൈഖദ, ഉറങ്ങുന്നവനെ തൊട്ടും ഇത് ഉയർത്തപ്പെട്ടിട്ടുണ്ട്, അവൻ ഉണരുന്നത് വരെ. ഉറക്കത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ ചിലപ്പോൾ ബോധമില്ലാതെ ഉറക്കത്തിൽ ചിലപ്പോൾ അറിയാതെ പലതും സംഭവിച്ചു പോകും. ചില ആളുകൾ എഴുന്നേറ്റ് നടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് ഉറക്കത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ അതിനും ശിക്ഷയില്ല, അങ്ങനെ സംഭവിച്ചാൽ. അപ്പോൾ ഈ മൂന്ന് വിഭാഗം ആളുകൾക്കും ശിക്ഷയില്ല എന്നർത്ഥം. കാരണം അവർ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുന്നില്ല, മനഃപൂർവ്വം ഒരു തെറ്റ് ചെയ്യുന്നില്ല. ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് നിയമങ്ങൾ ബാധകമാകുന്ന സമയം ആയിട്ടില്ല. ഈ പറഞ്ഞതിനർത്ഥം അവർക്ക് എന്തും ചെയ്യാമെന്നല്ല, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭൗതികമായിട്ട് ഈ ദുന്യാവിൽ വെച്ച് അവർക്ക് നൽകപ്പെടുന്ന ഹദ്ദ് കിട്ടില്ല. അതേപോലെ തന്നെ അള്ളാഹു താല അവർക്ക് അഫു ചെയ്യും. ഇതൊക്കെയാണ് പറഞ്ഞതിന് താല്പര്യം. എങ്കിലും ശ്രദ്ധിച്ച് ജീവിക്കേണ്ടത് അനിവാര്യമാണ്. കുട്ടികൾ അവരുടെ ചെറുപ്പത്തിലുള്ള ശീലമാണ് പിന്നീട് അവരുടെ സ്വഭാവവും സംസ്കാരമൊക്കെ രൂപപ്പെടുത്തുന്നത്. അള്ളാഹു താല അതൊക്കെയും ശ്രദ്ധിച്ച് ജീവിക്കാൻ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.